ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജനുവരി മാസം എനിക്ക് ഏറ്റവും കൂടുതൽ നഷ്ടങ്ങളുടെ മാസമായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനുവരി നാലാം തീയതി എൻ്റെ പേപ്പൻ മരിച്ച്. പേപ്പൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു കേട്ടോ. തിരിച്ചും ഇങ്ങോട്ട് തന്നെയായിരുന്നു. അതുപോലെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദുരന്തം സംഭവിച്ച ദിവസമാണ് ജനുവരി പതിനഞ്ചാം തീയതി. അപ്പോൾ എൻ്റെ ചേട്ടായി നമ്മൾ വിട്ടു പോയ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഈ വീഡിയോ പതിനാലാം തീയതിയിലത്തെ രാവിലത്തെയും വൈകിട്ടത്തെയും പിന്നെ പതിനഞ്ചാം തീയതി രാവിലെ ചേട്ടായിയുടെ ആണ്ടിൻ്റെ അന്ന് പള്ളിയിൽ പോയ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ചൊവ്വാഴ്ച രാവിലെ ഞാൻ ജോലിക്ക് പോയി. രാവിലെ പോകാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പടവലങ്ങ ഒന്ന് തോരൻ വെക്കാനായിട്ട് ചീഞ്ചട്ടിയിൽ കടുകൊക്കെ വറുത്ത് അതിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കുറച്ച് തുണികളൊക്കെ ഒന്ന് കഴുകാനായിട്ട് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തലേന്ന് വൈകിട്ട് തന്നെ നനച്ച് വെച്ചതാട്ടോ, തിങ്കളാഴ്ച വൈകുന്നേരം. പിന്നെ കുറച്ച് ഫ്രിഡ്ജിൽ അപ്പത്തിൻ്റെ മാവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും വെച്ചിട്ട് അപ്പം ഉണ്ടാക്കണം. അപ്പോൾ കറി ഞായറാഴ്ചത്തെ ചിക്കൻ സ്റ്റൂ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ അപ്പം ഉണ്ടാക്കാം. ചോറ് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തുണിയൊക്കെ കഴുകണം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ചാറ് കറിയായിട്ട് ഒരു വെണ്ടയ്ക്കയും തക്കാളിയും വെക്കാമെന്ന് ഓർത്തു കേട്ടോ, തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട്. അപ്പോൾ അത് ദേ അരിയാനായിട്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയും അപ്പം ഒന്ന് ചുട്ടെടുക്കണം. തേങ്ങയൊക്കെ ഞാൻ തലേന്ന് തന്നെ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല ഇരുട്ടാണ് കേട്ടോ. നല്ല ഇരുട്ടെന്ന് പറഞ്ഞാൽ നല്ല ഇരുട്ടാണ്. അപ്പോൾ ദേ പാനൊക്കെ വെച്ച് അപ്പം ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണീനെ ഇന്ന് രാവിലെ തന്നെ ഞാൻ ട്യൂഷന് വിട്ടിട്ടുണ്ട്. കാരണം വൈകുന്നേരം പോകാൻ പറ്റില്ലല്ലോ. വൈകുന്നേരം ഞാൻ വീട്ടിൽ പോകും. ജോലിക്ക് പോയി വന്നതിന് ശേഷമാണ് കേട്ടോ പോണത്. അപ്പോൾ ഏകദേശം നല്ല രാത്രിയാവും പോകുമ്പോൾ. അപ്പോൾ മേമ വന്നിട്ടുണ്ട് കേട്ടോ, അമ്മച്ചിയുടെ അനിയത്തി ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ മേമയും വരണുണ്ട്. അപ്പോൾ ഞാനും പിള്ളേരും മേമയും കൂടെയാണ് കേട്ടോ പോണത്. അപ്പോൾ അതേ വെണ്ടക്കയും തക്കാളിയൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങാക്കറി മാങ്ങ മപ്പാസ് വെക്കില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ അതും വെച്ചേക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് വെണ്ടക്കൊക്കെ തിള ഇത് കറി തിളച്ചിട്ടുണ്ട് തക്കാളി. അപ്പോൾ വെണ്ടക്ക ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ വെണ്ടക്ക കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയതിന് ശേഷമാണ് കേട്ടോ ഇടണത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വെണ്ടക്ക ഇങ്ങനെ ആ ഒരു ഇങ്ങനെ പെട്ടെന്ന് വെന്തിട്ടിങ്ങനെ വിട്ട് ഇല്ല അങ്ങനെ അലത്തിപ്പോവില്ലേ, അതുപോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടിടുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ വെണ്ടക്ക കഴിക്കാനായിട്ടും കറിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ആ വെണ്ടക്ക അവിടെ വറുക്കാൻ വെച്ച് ബാക്കി ഇതേ കറിയുടെ ഇതെല്ലാം ഒന്ന് വറ്റി സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കണം. പിന്നെ ഒന്നാം പാലും ഒഴിച്ച് റെഡിയാക്കി എടുക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കടുകൊന്നും പൊട്ടിക്കണില്ല കേട്ടോ. വേറെ നമ്മൾ തിരുമ്മിയിട്ടാണ് സവാള ഇഞ്ചി പച്ചമുളകൊക്കെ തിരുമ്മി വെളിച്ചെണ്ണയും ചൊറുക്കയൊക്കെ ഉപ്പൊക്കെ വെച്ച് തിരുമ്മിയിട്ടൊക്കെയാണ് അത് വെച്ചത്. അല്ലാതെ നമുക്ക് വാട്ടിയിട്ടും വെക്കാൻ പറ്റും. ഞാനിത് പെട്ടെന്നാവട്ടെ എന്ന് ഓർത്തിട്ട് വേഗം ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അതേ അപ്പം ദേ അവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും വെണ്ടയ്ക്കയൊക്കെ രണ്ട് ഇതിൻ്റെ എല്ലാ വശങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്, ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതാ എണ്ണ കുറച്ച് എണ്ണ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ആ എണ്ണപ്പാടെ തന്നെ കറിയിലോട്ട് ഒഴിച്ചു, ഒന്നൊന്ന് മിക്സ് ചെയ്തു. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ലാസ്റ്റായിട്ട് ഒന്നാം പാലും കൂടെ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇത് ഇച്ചിരി ലൂസായിട്ടിരിക്കണമെങ്കിൽ പക്ഷേ അത് തണുത്ത് കഴിയുമ്പോൾ നല്ല സെറ്റാവും കേട്ടോ. പിന്നെ അതേ സ്റ്റൂ ആണ് കേട്ടോ, ചിക്കൻ സ്റ്റൂ ഞായറാഴ്ചത്തെയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ച് ഇതേ കറി ഇറക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പടവലങ്ങയൊക്കെ ഒലത്തി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അപ്പോൾ ഇതൊക്കെ മാറ്റി വെക്കണമെന്ന് വെച്ചാൽ അപ്പോൾ തന്നെ ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം അത്യാവശ്യം പാത്രങ്ങൾ നിരന്നിട്ടുണ്ട് എന്തായാലും. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചോറ് ഒന്ന് തിളപ്പിച്ചിട്ട് വാർക്കണം. ദേ കണ്ട പാത്രങ്ങളൊക്കെ നിരന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ബാക്കിയത്തെ ഇതൊക്കെ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി അത് ചൂടാറുമ്പോഴത്തേക്കും നമ്മുടെ ഇതിലൊക്കെ പകർത്തി വെച്ച് അങ്ങനെ ജോലിക്ക് പോയിട്ടാ. പിന്നെ ജോലിക്ക് പോയി വന്നതിന് ശേഷം അതേ ആറ് മണിയായിട്ട് ഞാൻ എത്തിയപ്പോൾ ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്ന് പൂ മേടിച്ചിട്ട് വന്നു കേട്ടോ. കാരണം ഞാൻ തന്നെ ഉണ്ടാ ബൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നല്ല റേറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും പൂ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ സെറ്റ് ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പൂ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ അവിടെ കുറച്ചും കൂടെ റേറ്റ് കൂടുതലുണ്ട് തൃപ്പൂണിത്തുറേനേക്കാളും. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുന്ന് മേടിക്കാമല്ലോ എന്നോർത്തിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബണ്ടിൽ റോസിന് മുന്നൂറ് രൂപയാണ് കേട്ടോ വില. പിന്നെ വേറൊരു ആ ജമന്തി ഉണ്ടല്ലോ, അതൊരു രണ്ട് തണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അമ്പത് രൂപയാണ്. പിന്നെ കുറച്ച് ഫില്ലിങ്ങിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ദേ റെഡിയായി സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയും ഞാനും കുഞ്ഞും കൂടെയാണ് പോണത്. ഇപ്പോൾ സമയം ഏകദേശം ആറേ മുക്കാലായിട്ടുണ്ട്. ഞാൻ ആറ് മണിയായപ്പോൾ വന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഒതുക്കി വെച്ചു, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ചോറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടന് ചോറ് തിളപ്പിച്ച് വെച്ചു, കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനൊന്ന് കുളിച്ചു. അപ്പോൾ അപ്പോഴത്തേക്കും ഇവരൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുളിച്ച് ഇനി മേമേനെ വിളിച്ച് പറഞ്ഞപ്പോൾ മേമ റെഡി ആയിട്ട് നിൽക്കാണ്ട്. അപ്പോൾ കിഴക്കമ്പലത്ത് വന്ന് നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് സ്റ്റാൻഡിലോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഏഴ് മണിയാവാറായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ആറ് അമ്പത്തഞ്ച് കഴിഞ്ഞിട്ടുണ്ട് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ദേ സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ബസ് നോക്കി നിൽക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത്രയും സമയമായതുകൊണ്ട് തന്നെ ബസ് കുറവാണ്, എങ്കിലും ബസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പോവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞോടെ നിന്ന് വർത്താനം പറയാനാണ്. അപ്പോൾ അമ്മ ഇടയ്ക്ക് വിളിച്ചായിരുന്നു, എപ്പോഴാണ് വരണേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് വിളിക്കണ്ട, ഞാൻ ജോലി കഴിഞ്ഞിട്ടേ വരുള്ളൂ, അപ്പോൾ രാത്രിയാവുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇതേ ആലുവ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കാലടിക്കുള്ള ബസ്സിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ബസ് എട്ട് ഇരുപതിനാണ് കേട്ടോ ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഏഴ് അമ്പത്തഞ്ചായപ്പോൾ നമ്മളിവിടെ വന്നു. പക്ഷേ ബസ് വൈകിയാണ് കേട്ടോ പോയത്. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഒമ്പതര മണിയായി രാത്രി. പിന്നെ ചോറൊക്കെ കഴിച്ചിട്ട് ദേ പൂവൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ ബൊക്കയിൽ. കണ്ടില്ലേ, കൊള്ളാവോ? ഇഷ്ടപ്പെട്ട എല്ലാവർക്കും. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഈ കളറ്. ആ റോസാപ്പൂ കണ്ടില്ലേ, അതിൻ്റെ ആ പിങ്കും അത് ക്രീമും കൂടെ വന്നപ്പോൾ നല്ലൊരു രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജമന്തി എല്ലാം കൂടെ ഞാൻ വേറൊരു ചെറിയൊരു ഇതിനകത്തും ഇങ്ങനെ ചെറുതാക്കി കുത്തി വെച്ചിട്ടാണ്. അപ്പോൾ അത് രണ്ടുമാണ് ഉള്ളത്. പിന്നെ കുറച്ച് വെണ്ടിപ്പൂവുണ്ട്, അതിങ്ങനെ ചുറ്റിലും വെക്കാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ മേടിച്ചത്. ഈ രണ്ട് ബൊക്കെയായിട്ട് വെക്കണുള്ളൂ കേട്ടോ. പിന്നെ വേറെ പൂവുകളൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് രാത്രി കിടക്കണേക്കാൾ മുമ്പ് ചെയ്ത് വെച്ചതാണ് കേട്ടോ അത്. അത് കഴിഞ്ഞ് ഒരു നാല് മണി നാല് മണിക്ക് മുമ്പ് എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ അമ്മ മൂന്ന് മണിയായപ്പോൾ തുടങ്ങി വിളി തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അലാറം വെച്ചിട്ടുണ്ട്, എണീക്കാം എണീക്കാം പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ നാല് മണിയായപ്പോൾ എണീറ്റു. പിന്നെ അതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡി ആവലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ്ട് ചേട്ടയുടെ ഫോട്ടോ ചേട്ടയുടെ റൂമിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. കുഞ്ഞിനെ ഒരുപാട് വിളിച്ചിട്ട് കുഞ്ഞു എണീറ്റിട്ടില്ല, കുഞ്ഞു വന്നില്ല കേട്ടോ. അപ്പോൾ ഇത് അമ്മച്ചിയുടെ അനിയത്തിയാണ് കേട്ടോ അത്, അമ്മേനേക്കാൾ താഴെയുള്ളത്. കുഞ്ഞുതേ അവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. പിന്നെ അപ്പച്ചനുണ്ടല്ലോ, അപ്പച്ചൻ പള്ളിയിൽ വന്നില്ലല്ലോ. അപ്പോൾ അത് കാരണം കുഞ്ഞുവിനെ അവിടെ കിടത്തി. പിന്നെ മേമയൊക്കെ റെഡിയായി ഞങ്ങളത്. അപ്പോൾ ഓട്ടോ ചേട്ടൻ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പ്ലാനൊക്കെ ചെയ്യണില്ലേ, ആ ചേട്ടൻ്റെ ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടന് വേറെ പണിയുണ്ട്. അപ്പോൾ അഞ്ചരയ്ക്കാണ് കുർബാന. അപ്പോൾ പുള്ളി പറഞ്ഞു നേരത്തെ അഞ്ച് മണിയാകുമ്പോൾ തന്നെ കൊണ്ടുപോയാക്കാമെന്നും പറഞ്ഞു. ഞങ്ങളിത് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് അഞ്ച് മണിയായപ്പോഴത്തേക്കും ആൾ വന്നു. പിന്നെ പള്ളിയിൽ അഞ്ച് മണിക്ക് കൊന്തയുണ്ട്. അപ്പോൾ കൊന്ത കഴിഞ്ഞ് കഴിയുമ്പോഴാണ് കുർബാന. അപ്പോൾ നമുക്ക് കൊന്ത കൂടാലോ എന്ന് ഓർത്തിട്ട് നമ്മൾ നേരത്തെ തന്നെ. പിന്നെ വേറൊരു ഓട്ടം നമുക്ക് കിട്ടില്ല. ഈ ചേട്ടൻ തന്നെയാണ് എപ്പോഴും നമ്മളെ എല്ലാ ആവശ്യങ്ങൾക്കും പള്ളിയിലെല്ലാ അമ്മേനെ ആയാലും കൊണ്ടുപോകണതും ഈ ചേട്ടൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചേട്ടനെ വിളിക്കാറ്. അപ്പോൾ ചേട്ടൻ വന്നത് നോക്കി നിൽക്കണം കേട്ടോ റോട്ടിൽ. അങ്ങനെ വർത്താനം പറയുന്നപ്പോൾ ഒരു വിമാനം പോയിട്ടോ, ഭയങ്കര ഇതായിട്ട്. അപ്പോൾ എനിക്കത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഫോൺ വെച്ചുകൊണ്ട് കുറേ നേരം നിന്ന്, വന്നത് നോക്കിയപ്പോഴും കാണില്ല. പിന്നെ ഞാൻ ഫോണ് മാറ്റി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ആ വിമാനം വന്നത്, ഉണ്ണിയാനെ നോക്കി നിൽക്കുമ്പോൾ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതേ ഓട്ടോറിക്ഷ ചേട്ടൻ വന്നിട്ടാ. അത് കഴിഞ്ഞ് ഇതേ ഓട്ടോറിക്ഷ കയറി നമ്മൾ ഇതേ പള്ളിയിലോട്ട് പോകണം. അപ്പോൾ ആദ്യം വിചാരിച്ച് സെമിത്തേരി പോയി പൂവൊക്കെ വെച്ചിട്ട് വരാമെന്ന്. പിന്നെ ഇത്രയും രാവിലെ തന്നെ സെമിത്തേരി തുറന്നിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് പിന്നെ പള്ളിയിൽ തന്നെ ഇറങ്ങിയിട്ടാ. അപ്പോൾ ചേട്ടനോട് പറഞ്ഞു പള്ളി ആദ്യം പറഞ്ഞ് സെമിത്തേരി പോയാൽ മതി എന്നാണ് ഞാൻ തലേന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ പറഞ്ഞ് വേണ്ട ഏട്ടാ പള്ളിയിൽ തന്നെ പോയാൽ മതി, ബൊക്കെയല്ലേ, അപ്പോൾ നമുക്ക് അധികം സമയമൊന്നും വേണ്ടല്ലോ സെറ്റ് ചെയ്യാനായിട്ട്, ജസ്റ്റ് അവിടെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് ഇതങ്ങ് വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു.
ചേട്ടാ പള്ളിയിലാക്കിയാതിട്ടാ.
അപ്പോൾ പിന്നെ പള്ളിയിലോട്ട് തന്നെ അവിടെ ഇരുന്നിട്ട് കൊന്ത എത്തിച്ചു. അപ്പോൾ ചേച്ചി വന്നിട്ടില്ല, ചേച്ചി ജോലിക്ക് പോയേക്കാണ് കേട്ടോ.
ആ.
അപ്പോൾ ജോലി കഴിഞ്ഞിട്ട് പള്ളിയിൽ വന്നോളാന്ന്, അവിടുന്ന് പള്ളിയിൽ വന്നോളാന്നാണ് പറഞ്ഞേക്കണേ. അവിടുന്ന് ഓട്ടോറിക്ഷയ്ക്ക് ആൾ അഞ്ചര ആകുമ്പോഴേക്കും എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിതേ പള്ളി വന്നു. പള്ളിയിൽ ഇതേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൊന്ത തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നേ പോകണം. അപ്പോൾ ഇതേ മേമ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് നമ്മുടെ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ മാതാവിൻ്റെ കപ്പേലയുള്ളത്. അപ്പോൾ ഇതേ പെരുന്നാളിൻ്റെ നോട്ടീസാണ് കേട്ടോ, വലിയത് അവിടെ ഒരു പോസ്റ്റർ പോലെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് കേട്ടോ പെരുന്നാൾ. അപ്പോൾ ഇതേ പള്ളിയകത്ത് കൊന്ത നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു കുർ അഞ്ചരയ്ക്ക് മാത്രമേ കുർബാനയുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ ചൊവ്വാഴ്ച വൈകുന്നേരം ഉണ്ട്, പിന്നെ ശനിയാഴ്ച എട്ടരയ്ക്കും ഉണ്ട് കേട്ടോ കുർബാന. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുർബാനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നമ്മൾ സെമിത്തേരിയിലേക്ക് പോയി. സെമിത്തേരിയിൽ ഒപ്പീസിൻ്റെ പള്ളിയിൽ ഒപ്പീസുണ്ടായിരുന്നു. അന്ന് വേറെ ആൾക്കാരുടെ ആണ് ആണ്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അവർക്കിടെയും ഒപ്പീസ് പള്ളിയകത്തുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അച്ഛൻ സെമിത്തേരിയിൽ ചെല്ലണമെന്ന് പറഞ്ഞാൽ അച്ഛൻ സെമിത്തേരി വന്ന് ഒപ്പീസ് ചെല്ലിയിട്ടാണ്. അപ്പോൾ അതേ ഞങ്ങൾ പൂവൊക്കെ വെച്ച് അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടേതായ പ്രാർത്ഥനയൊക്കെ എത്തിച്ച് അവിടെ കുറേ നേരം നിന്നു. ഇവിടെ വരുമ്പോഴാണ് കേട്ടോ എനിക്ക് ചേട്ടായി നമ്മുടെ കൂടെ ഇല്ല എന്നുള്ള ആ ഓർമ്മ വന്നത്. കാരണം ഞാനിങ്ങനെ സെമിത്തേരിയിൽ ആദ്യമൊന്നും എനിക്ക് വരാൻ അത്ര താല്പര്യമില്ലാത്ത വ്യക്തിയായിരുന്നു. പക്ഷെ എനിക്ക് സെമിത്തേരി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ആരൊക്കെയോ ഇവിടെ ഉള്ള പോലെയുള്ള ഒരു ഫീലിംഗാണ് കേട്ടോ. നമ്മുടെ ഇപ്പം ഇപ്പം അങ്ങനെയാണ് നമ്മുടെ ഒരു മനസ്സിൽ. ഞാൻ എപ്പം ഇതിലെ പാസ് ചെയ്താലും എനിക്ക് പറ്റുമെങ്കിൽ ഞാനിവിടെ ഇറങ്ങിയിട്ടേ പോവാറുള്ളൂ. അല്ലാതെ നമ്മുടെ ആരൊക്കെയോ ഇവിടെ ഉണ്ടെന്നുള്ളൊരു തോന്നലുണ്ട് ഇപ്പോൾ. നേരത്തെ ചെറുതിലൊന്നും നമുക്ക് ആ ഒരു ഇതില്ല, ഞാൻ അങ്ങോട്ട് വരാറേ ഇല്ലാത്തതായിരുന്നു. പക്ഷെ ഇപ്പം നമ്മുടെ വേണ്ടപ്പെട്ടവരിവിടെ ഉണ്ട്, നമ്മളിനി ഇവിടെ വരാനുള്ളതാണല്ലോ എന്നൊക്കെയുള്ള ആ ഒരു തോന്നൽ നമുക്കുണ്ട്. അത് കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചീനെ കണ്ടായിരുന്നു. ആ ചേച്ചിയുടെ ഹസ്ബൻഡ് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആ ചേട്ടൻ മരിച്ചു പോയത് ഞാൻ വൈകിയാണ് അറിഞ്ഞത്. അതുകൊണ്ട് എനിക്ക് കാണാൻ പോകാൻ പറ്റിയില്ല. അപ്പോൾ ആ ചേച്ചീനെ അവിടെ വെച്ച് കണ്ടു. അപ്പോൾ അങ്ങനെ ചേച്ചിയുടെ അടുത്ത് കുറേ നേരമൊക്കെ വർത്തമാനം പറഞ്ഞ് നിന്നു. അപ്പോൾ ചേട്ടൻ്റെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിലോട്ട് വരുമ്പോൾ ആ ചേട്ടൻ അവിടെ സൈക്കിൾ ചവിട്ടി പോണ റോട്ടിൽ കൂടെ പോണ ഞാൻ കണ്ടാണ്. പിന്നെ പിന്നെ പെട്ടെന്നാണ് മരിച്ചതെന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ആ ചേച്ചിയുടെ അടുത്ത് നിന്ന് വർത്തമാനം പറഞ്ഞു. പിന്നെ ഇവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോയിട്ടോ. പിന്നെ ഞാൻ വലിയ ഇതായിട്ടൊന്നും വീട്ടിലത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. അപ്പം അപ്പച്ചൻ വന്നിട്ടില്ല. അപ്പം ഇപ്പം അപ്പച്ചനൊന്നും കൂടെ നടക്കൊന്നുമില്ല. ഇപ്പം നമ്മൾ കൈ പിടിച്ച് നടത്തിയാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇപ്പം ഇരി ഇരിപ്പും കിടപ്പൊക്കെയാണ്. തന്നെ ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യും. പിന്നെ എല്ലാം ആൾ ബെഡിൽ തന്നെയാണ് ഇതൊക്കെ ചെയ്യണേ. അപ്പം അമ്മയാണ് നോക്കണം കേട്ടോ. അപ്പം അതേ ഞങ്ങൾ സെമിത്തേരിയിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ നീല ചുരിദാർ ഇട്ടേക്കണത് അതാണ് കേട്ടോ എൻ്റെ ചേച്ചി. ചേച്ചിയാണ് ഏറ്റവും മൂത്തത്. അതിന് താഴെയുള്ളതാണ് ചേട്ടായി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ. അത് കഴിഞ്ഞ് അപ്പോൾ ഇങ്ങനെ നമ്മളറിയുന്ന ആൾക്കാരൊക്കെ മരിച്ചവരുടെ ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മേമ അറിയും, നമ്മുടെ വീട്ടിലൊക്കെ വന്നതാണല്ലോ മേമ. മേമയ്ക്ക് ഇങ്ങനെ ഓരോരുത്തരുടെ അതൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നമ്മളാണ് ലാസ്റ്റ് ഇറങ്ങിയത് സെമിത്തേരിയിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഇത് ഇട ദിവസം കാരണം കൊണ്ടാണ് കേട്ടോ അധികം ആൾക്കാരില്ലാത്തത്. അല്ലെങ്കിൽ ഇഷ്ടംപോലെ ആളുകൾ ഉണ്ടാകും സെമിത്തേരിയിൽ വരെ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇറങ്ങി. അപ്പോൾ ഞാൻ അപ്പോൾ ഗേറ്റ് ഒന്ന് ജസ്റ്റ് അടച്ചിടും കേട്ടോ. അപ്പോൾ അതെ നമ്മുടെ പള്ളി അങ്ങേയറ്റത്താണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നടന്നു പോകണം നമുക്ക്, സ്റ്റാൻഡൊക്കെ കഴിഞ്ഞ് നടന്നു പോകണം സെമിത്തേരിയിലേക്ക്.
അപ്പോൾ അത് കഴിഞ്ഞ് ഇത് അത് നേരെ ഓപ്പോസിറ്റില്ലേ ആ ബോഗൺവില്ല പൂക്കൾ നിൽക്കണത്, അതാണ് നമ്മുടെ പഞ്ചായത്ത് കേട്ടോ, കാലടി പഞ്ചായത്ത്. ഞങ്ങളുടെ പഞ്ചായത്ത് കാഞ്ഞൂരാണ്. അത് ശങ്കരാചാര്യരുടെ സ്തൂപമാണ് കേട്ടോ അത്. കാര്യം കാലടിയിൽ ജനിച്ചു വളർന്നെങ്കിൽ ഞാൻ ഇതുവരെയും സ്തൂപത്തിൻ്റെ മുകളിൽ കയറിയിട്ടില്ല കേട്ടോ. ആ പിന്നെ അതേ നമ്മുടെ സർവകലാശാലയാണത്. ഇതെല്ലാം ഒരു നിരയിലാണ് കേട്ടോ നിൽക്കണത്. പള്ളി, അമ്പലം, മുസ്ലിം പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും അമ്പലവും എല്ലാം ഒറ്റ ഇതിലാണ് നിൽക്കണത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പള്ളിയുടെ കോമ്പൗണ്ടിൽ കൂടെ കിടന്നിട്ടാണ് കേട്ടോ നമ്മൾ വീട്ടിലോട്ട് പോണത്. ആലുവ റൂട്ടിലോട്ട് പോകണം നമ്മുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ. അപ്പോൾ അവിടെ ഓട്ടോ ഉണ്ട്. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോവാം കേട്ടോ. അപ്പോൾ വേറെ വിശദമായിട്ട് കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി, സെൻറ്റ് ജോർജ് ചർച്ച് കാലടി. അതൊക്കെ കഴിഞ്ഞ് അതേ നമ്മൾ വീട്ടിലോട്ട് പോയി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് കാപ്പിയൊക്കെ കുടിച്ച് ഉച്ചക്കത്തെ ഊണും കഴിച്ചിട്ട് ഞങ്ങളൊരു മൂന്നര മൂന്നര മണിയാവാറായപ്പോൾ വീട്ടിൽ നിന്ന് നേരെ തിരിച്ച് ഇങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. ഞാനും മേമയും. അപ്പോൾ രണ്ടാമത്തെ മേമ രണ്ട് മൂന്ന് ദിവസം കഴി രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ പോകണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഏറ്റവും മേമയും ഞാനും കൂടെ പോന്നു. അപ്പോൾ അതേ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി ജസ്റ്റ് ചായക്കുള്ള കടി മേടിക്കണം. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നല്ല വീഡിയോ വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.